നമസ്കാരം. അടച്ചിട്ടിരുന്ന വീട്ടിൽ മോഷണം നടത്തിയ അയൽവാസിയായ യുവാവിനെ പെരുമ്പട്ടി പോലീസ് അറസ്റ്റ് ചെയ്തു. കോട്ടങ്ങൽ കൂട്ടുങ്കൽ വീട്ടിൽ KR രഞ്ജിത്താണ് ഓട്ടുവാർപ്പും ഉരുളി മോഷ്ടിച്ചതിന് പിടിയിലായത്. manimala മൂലപ്ലാവ് മാളിയക്കൽ വീട്ടിൽ നിന്നും കോട്ടങ്ങൽ പനശ്ശിക്കപ്പടി വെള്ളരിക്കര വീട്ടിൽ താമസിക്കുന്ന ബേബി ജോസഫിന്റെ ഭാര്യ ജ്യോതിയുടെ വീട്ടിൽ നിന്നുമാണ് ഒരു വലിയ ഓട്ടുവാർപ്പും ഇൻഡാലിയത്തിൽ നിർമ്മിച്ച ഉരുളിയും മോഷ്ടിച്ചത്. പ്രതി അയൽവാസിയും ഈ വീടുമായി സഹകരണമുള്ളയാളുമാണ്. manimala യിൽ തയ്യൽ കട നടത്തുന്ന ജ്യോതി ഭർത്താവും മക്കളുമൊത്തായിരുന്നു താമസിച്ചു വന്നത്. ഭർത്താവ് ജൂലൈ 25-ന് മരിച്ചു. മക്കളിൽ ഒരാൾ ഹൈദരാബാദിലും മറ്റൊരാൾ ഇംഗ്ലണ്ടിലും ജോലി ചെയ്യുകയാണ്. ഭർത്താവിന്റെ മരണശേഷം ഒറ്റയ്ക്കാണ് താമസം. മരണം കഴിഞ്ഞ് 8-ാം ദിവസം manimala യിലെ വീട്ടിലേക്ക് ഇവർ പോയി. 41-ാം ദിനത്തിലെ മരണാനന്തര ചടങ്ങുകൾ നാളെ നിശ്ചയിച്ചിട്ടുള്ളതിനാൽ ഭർത്താവിന്റെ അനുജനുമൊത്ത് 1-ന് രാവിലെ 11-ന് കോട്ടാങ്ങലിലെ വീട് വൃത്തിയാക്കാനെത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. പ്രതി വീടിന്റെ ഓട് പൊളിച്ചു കയറി സീലിംഗിൽ ചവിട്ടിയപ്പോൾ അത് പൊളിഞ്ഞു വീണു. ഇയാൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ജ്യോതിയും ബന്ധുവും ഹാളിൽ കയറുമ്പോൾ രക്തം കിടപ്പുണ്ടായിരുന്നു. പരിഭ്രമിച്ചു പോയ ഇവർ അയൽവാസിയെ ഫോണിൽ വിളിച്ചു. മോഷണം നടന്നതായി സംശയിച്ചതിനാൽ പെരുമ്പട്ടി പോലീസിലും വിവരം അറിയിച്ചു. വീടിനകം പരിശോധിച്ചപ്പോൾ അടുക്കള തുറന്നു കിടക്കുന്നത് കണ്ടു. പാചകത്തിന് ഉപയോഗിച്ചിരുന്ന വലിയ ഓട് നിർമ്മിതമായ വാർപ്പ് പാചകത്തിനിടയിൽ വെച്ചിരുന്നത് കാണാനില്ലായിരുന്നു. ഇൻഡാലിയത്തിൽ നിർമ്മിച്ച ഉരുളി നഷ്ടപ്പെട്ടിരുന്നു. ആകെ 30,000 രൂപയുടെ നഷ്ടമാണ് സംഭവിച്ചത്. വിവരമറിഞ്ഞ സ്ഥലത്തെത്തിയ പെരുമ്പട്ടി പോലീസ് ഇവരുടെ മൊഴി രേഖപ്പെടുത്തി കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. ശാസ്ത്രീയ അന്വേഷണ സംഘം, വിരലടയാള വിദഗ്ധർ, പോലീസ് ഫോട്ടോഗ്രാഫർ എന്നിവരെ സ്ഥലത്തെത്തിച്ച് പരിശോധന നടത്തി ശാസ്ത്രീയ തെളിവുകളും ശേഖരിച്ചു. റാന്നി, manimala, ചുങ്കപ്പാറ, എരുമേലി എന്നിവിടങ്ങളിലെ ആക്രിക്കടകളിലും മറ്റും അന്വേഷണം നടത്തി. എരുമേലിയിൽ എരുമേലി തെക്ക് താഴത്ത് വീട്ടിൽ മുഹമ്മദ് സാലി എന്നയാളുടെ ആക്രിക്കടയിൽ രഞ്ജിത്ത് ഉരുളി വിറ്റതായി പോലീസ് കണ്ടെത്തി. ഓഗസ്റ്റ് 25-ന് ഇയാൾ തന്റെ വീട്ടിലേതാണെന്ന് പറഞ്ഞ് ഉരുളി വിൽക്കാൻ കൊണ്ടുവന്നതാണ് എന്നാണ് കടയുടമ പോലീസിന് മൊഴി നൽകിയത്. തുടർന്ന് പോലീസ് ഉരുളി സാക്ഷിയെ കാണിച്ച് തിരിച്ചറിഞ്ഞു. പ്രതിയെ തിരിച്ചറിഞ്ഞ പോലീസ് കോട്ടാങ്ങലിലെ വീടിന് സമീപത്തു നിന്നും കഴിഞ്ഞ ദിവസം ഇയാളെ കസ്റ്റഡിയിലെടുത്ത് സ്റ്റേഷനിലെത്തിച്ചു. വിശദമായി ചോദ്യം ചെയ്തപ്പോൾ ഇയാൾ കുറ്റം സമ്മതിച്ചു. തുടർന്ന് ആക്രിക്കടയിൽ എത്തിച്ച് തെളിവെടുത്തു. പോലീസ് ഇൻസ്പെക്ടർ B Sajeesh കുമാറിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടത്തി പ്രതിയെ പിടികൂടിയത്.